മിൽമ സമരം ഒത്തുതീർപ്പായി. തൊഴിലാളികൾ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ സമരം അവസാനിപ്പിക്കാൻ തൊഴിലാളി സംഘടനകൾ തീരുമാനിക്കുകയായിരുന്നു. ജീവനക്കാരുടെ പ്രൊമോഷൻ കാര്യം ഇന്ന് ബോർഡ് യോഗം കൂടി തീരുമാനിക്കും. സംഘടനകൾ ഉന്നയിച്ച കാര്യങ്ങളിൽ പ്രാഥമിക ധാരണയായി. CITU, INTUC union നേതാക്കളുമായി മിൽമ ചെയർപേഴ്സൺ നടത്തിയ ചർച്ചയിലാണ് പണിമുടക്ക് പിൻവലിക്കാൻ തീരുമാനിച്ചത്. പ്രൊമോഷൻ, കേസുകൾ പിൻവലിക്കൽ എന്നിവയിൽ അന്തിമ തീരുമാനം ഇന്ന് ബോർഡ് യോഗം കൂടി തീരുമാനിക്കുമെന്ന് മിൽമ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് പറഞ്ഞു. സമരക്കാരുടെ ആവശ്യങ്ങളിൽ തത്വത്തിൽ ധാരണയായെന്നും മിൽമ ചെയർപേഴ്സൺ വ്യക്തമാക്കി. ഇന്നലെ വൈകിട്ടാണ് ജീവനക്കാരുടെ സംഘടനാ നേതാക്കളുമായി ചർച്ച നടന്നത്. സിഐടിയു നേതാവ് സലിം, INTUC നേതാവ് ജോസഫ് അടക്കമുള്ള നേതാക്കളാണ് സമരക്കാരെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തത്. ചർച്ചയിൽ മിൽമ അധികൃതർ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ മിൽമ പ്ലാന്റുകളിലാണ് തൊഴിലാളികൾ സമരം നടത്തിയത്. സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് തൊഴിലാളികൾ സമരം ആരംഭിച്ചത്. പ്ലാന്റുകളിൽ നിന്ന് വാഹനം പുറത്തു പോകാതായതോടെ മൂന്ന് ജില്ലകളിലും പാൽക്ഷാമം രൂക്ഷമായിരുന്നു. ഉയർന്ന തസ്തികയിൽ ഉള്ളവർക്ക് മാത്രം സ്ഥാനക്കയറ്റം നൽകുന്നുവെന്നും 4 വർഷമായി സാധാരണ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നില്ലെന്നും ആരോപിച്ചായിരുന്നു തൊഴിലാളികളുടെ സമരം. തിരുവനന്തപുരം അമ്പലത്തറയിലും കൊല്ലം തേവള്ളിയിലും പത്തനംതിട്ടയിലും INTUC, CITU പ്രവർത്തകർ ഇന്നലെ രാവിലെ 6 മണി മുതലാണ് സമരം ആരംഭിച്ചത്. പ്രശ്നം ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ പാൽക്ഷാമം രൂക്ഷമാകുമെന്ന സാഹചര്യമുണ്ടായതോടെയാണ് ചർച്ച നടന്നത്. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരി.